യുവേഫ യൂറോ ചാമ്പ്യൻഷിപ്പിൽ സ്പെയിനിന് കിരീടം. കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
കന്നിക്കിരീടമെന്ന ഇംഗ്ലണ്ടിന്റെ മോഹം വെറുതെയായി. തുടർച്ചയായ രണ്ടാം തവണയും യൂറോ കപ്പിന്റെ ഫൈനലിൽ വിജയവാതിൽ തുറക്കാൻ പരിശീലകൻ ഗാരി സൗത്തിനായില്ല. ഒരു വ്യാഴവട്ടത്തിന് ശേഷം യൂറോപ്പിലെ ഫുട്ബോൾ രാജാവായി സ്പെയിൻ തിരിച്ചെത്തിയിരിക്കുന്നു, നാലാം കിരീടം സ്വന്തമാക്കിക്കൊണ്ട്. ഒന്നാം പകുതി ഗോൾരഹിതമായിരുന്നെങ്കിലും ഒന്നാം തരം മുന്നേറ്റത്തിന്റെയും കടുത്ത പ്രതിരോധത്തിന്റെയും ബലത്തിൽ സ്പെയിൻ മികവ് കാട്ടി. ഗോളടിക്കാനുള്ള മികച്ച അവസരങ്ങൾ അവർ തുറന്നപ്പോൾ ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റക്കാർ പരസ്പര ധാരണയില്ലാതെ നിറം മങ്ങി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ സ്പെയിനിന്റെ ഗോൾ പിറന്നു. ഗോൾ ദാഹവുമായി ഇംഗ്ലണ്ടിന്റെ പകുതിയിൽ മികച്ച മുന്നേറ്റങ്ങൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരുന്ന ലമീൻ യമാലിന്റെ അസിസ്റ്റിൽ നിക്കോ വില്യംസ് നേടിയ തകർപ്പൻ ഗോളിൽ സ്പെയിൻ ലീഡ് നേടി. തിരിച്ചടിക്കാൻ പൊരുതിയ ഇംഗ്ലണ്ട് 73-ാം മിനിറ്റിൽ കോൾ പാൽമറിലൂടെ മറുപടി നൽകി. മത്സരം അധിക സമയത്തേക്ക് നീങ്ങുമെന്ന പ്രതീതി ഉണ്ടായെങ്കിലും 83-ാം മിനിറ്റിൽ കിരീടം ഉറപ്പാക്കിക്കൊണ്ട് ഒയാർസബലിന്റെ ഗോൾ വന്നു. തീപാറും പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ ഒരു യൂറോ കപ്പിന് തിരശ്ശീല വീണിരിക്കുന്നു. പല ഇതിഹാസ താരങ്ങളുടെയും ബൂട്ടഴിക്കലിന് ജർമ്മനി സാക്ഷിയായി. ഒപ്പം ലമീൻ യമാലിനെ പോലുള്ള മിന്നും താരങ്ങളുടെ ഉദയത്തിനും ചേർത്ത് വയ്ക്കാൻ സ്പാനിഷ് ഫുട്ബോളിന്റെ വീരഗാഥയും. Suresh Edappal, Sports Desk, Doordarshan News.